എവിടത്? ഇത് കൊണ്ടുവരണ്ടാ?
അത് വരുന്നു.
എന്ത് കാര്യത്തിനപ്പോ ഇങ്ങനെ ഒരു ലാഗ്. ഇങ്ങോട്ട് കൊണ്ടുവാ. ഇത്ര നേരായി, ഇത് പോവാൻ സമയായി. ഇത്തിരി ഇതാണ് ഇതാ.
അത് പെട്ടെന്നായതുകൊണ്ട്.
ഇത് എപ്പ പറഞ്ഞതാണിത്? വിളിച്ചിട്ടാകെ ഒരു പണി വൃത്തിക്കോട്ട് ചെയ്യാനും അറിയില്ല. ബട്ടൺസ് ഞാൻ ഇട്ടോളാം. ബട്ടൺസ് ഇടാൻ വരുന്നു. തലയിൽ ചാണക. അതെ, ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഒരു കാര്യത്തിന് ഒരു ചൂടും തരിപ്പില്ല. പോകുമ്പോ എപ്പോഴും ഇങ്ങനെ തന്നെ വേണം.
ദാ, പുള.
കപ്പേ.
ഉം.
ഒരു കട്ടൻ ചായ ഉണ്ടാക്കുമ്പോ അതിന്റെ ഒരു സ്ട്രോങ്ങിൽ ഉണ്ടാക്കിക്കൂടെ? മധുരം ഒരു കുറച്ചിട്ടിട്ട് ഒന്ന് നല്ല രസമായിട്ട് ഉണ്ടാക്കിയ എന്തൊരു രസം ഉണ്ടാവും അത്. ഹേയ്, ഇതെങ്ങനെയുണ്ട്? മിക്കവാറും നന്നായി ഉണ്ടാവില്ല. ഉപ്പുമില്ല, എരിവും കൂടുതൽ. ഈ എന്നോട് തിന്നാളെ. എന്ത് കാര്യമുണ്ടത്? ഒരു പണി ഇപ്പൊ അത്ര കാലായില്ല ഇവിടെ വന്നിട്ട് ഒരു പണി കൃത്യമായിട്ട് ചെയ്യലുണ്ടോ? ഇനി ഇതൊന്നും അറിയില്ല ഞാൻ യൂട്യൂബ് നോക്കിയിട്ടെങ്കിലും ഒന്ന് പഠിച്ചുകൂടെ? ഒന്നും അറിയില്ലെങ്കിൽ വീട്ടിൽ നിന്ന് എന്തായാലും ഈ പഠിച്ചില്ല, എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചില്ലല്ലോ. പെൺകുട്ടികളെ അതൊക്കെയാണ് പഠിപ്പിക്കേണ്ടിയിരുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ വകതിരിവില്ലാണ്ട് ചെയ്യാ അതൊക്കെ കണക്കറിയാം. ഇതെന്താ കാര്യം ഇങ്ങനെ? കൊണ്ടേക്ക്, ഞാൻ പുറത്ത് പോയിട്ട് കഴിച്ചോളാം ട്ടാ. വേസ്റ്റാക്കി കള. ഇന്നലെ കൊടുന്ന കപ്പയില് നല്ല കപ്പയായിരുന്നു, നശിപ്പിച്ച്. ഇനി ഇയ്യാണ്ട് തിന്നാള് എരിവും കൂട്ടിയിട്ടിട്ട് വന്നിരിക്കണം. എനിക്കൊന്നും പറഞ്ഞാലും മനസ്സിലാവില്ല. ഒരു വായ്ക്ക് രുചിയുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ അങ്ങനത്തെ കുറെ പെണ്ണുങ്ങളെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. എനിക്കാ യോഗം ഉണ്ടായില്ല.
ദാ, ദാ, ഈ ചുക്കാപ്പി ഒന്ന് കുടിച്ചോക്ക്.
വേണ്ട.
ഏയ്, അങ്ങനെ പറയരുത്, കുടിച്ച സമാധാനം ഉണ്ടാവും.
വേണ്ട വേണ്ട.
കുടിക്ക് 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 കുടിക്ക്. ഇത് കുടിക്കുമ്പോ എല്ലാ പനിയും മാറും.
ഇതെന്തത്? അയ്യേ, ഇതെന്തത്? ഗോമൂത്രം പോലെ ഉണ്ട് ഇത്. ഇത് പനി കൂട്ടാൻ വേണ്ടിയിട്ടാണ് പശുമൂത്രം പോലത്തെ സാധനം കൊണ്ടുവന്നിരിക്കുന്നത്.
ഒരു തുള്ളി കുടിക്കുന്നു.
ഇത് ഗോമൂത്ര. നിങ്ങൾ വയ്യാത്തോടത്ത് ഒച്ചടിപ്പിക്കല്ലേ, പോടുന്നു.
അതെ, ഞാൻ ആ ബാനുമ്മയുടെ വീട്ടിൽ പോയിട്ട് പോരാട്ടാ.
ഓ, നമ്മുടെ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരുന്ന അതാ നല്ലത്. ഇതിനെക്കാട്ടി നല്ലതാ. വയ്യാണ്ടിരിക്കുമ്പോ.
ചേട്ടാ ചേട്ടാ, ഇതാ ഇതൊന്ന് കുടിച്ചു നോക്കിയേ.
ഇതെന്താ ഇത്?
ഒന്ന് കുടിച്ചു നോക്ക്.
അയ്യോ, ഇതെന്തത്? അയ്യേ, ഗോമൂത്രം പോലെ തന്നെ ഉണ്ട്. എന്തത്?
ആ, ഇതാണ് ശരിക്കുള്ള ഗോമൂത്രം ട്ടാ. എന്ത് കുടിക്കാൻ കൊണ്ടുവന്നാലും അപ്പ പറയൊരു ഗോമൂത്രം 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 എന്ന്. പറ്റില്ലെങ്കിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കോ. ഞാൻ ഉണ്ടാക്കണേന് ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ ശരിക്കും ഗോമൂത്രത്തിന്റെ ടേസ്റ്റ് മനസ്സിലായില്ലേ? ഇനി ഇവിടെ ഞാൻ എന്തെങ്കിലും വെച്ചുണ്ടാക്കി തരുമ്പോ കാണാ കൊണാ വടിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടിയത് വെച്ച് തിന്നിട്ട് മിണ്ടാതിരുന്നോളാം. ഇല്ലെങ്കിൽ ഞാൻ ഇതേപോലത്തെ ഓരോ പരിപാടികൾ ചെയ്യും. അല്ല, നീ എന്ത് കൊണ്ടു കൊടുത്താലും അങ്ങനെ തന്നെ. അപ്പൊ കാണാൻ പണി. ഇനി പറയില്ല. ഇനി പറയില്ല.